നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരു പൂമ്പാറ്റേൻ്റെ അകൃതിയിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും സ്ഥിതി ചെയ്യുന്നതാണ് പക്ഷേ ഇത് ഒരുപാട് ഫങ്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത് നമ്മുടെ ദഹനം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് ആണ് അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മെയിൻ്റെയിൻ അതായത് നമ്മുടെ തൊലീൻ്റെ ചർമ്മത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ മെയിൻ്റെയിൻ ചെയ്യുന്നു നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരു പൂമ്പാറ്റൻ്റെ അകൃതിയിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും സ്ഥിതി ചെയ്യുന്നതാണ് പക്ഷേ ഇത് ഒരുപാട് ആണ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത് നമ്മുടെ ദഹനം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് ആണ് അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മെയിൻ്റെയിൻ അതായത് നമ്മുടെ തൊലീൻ്റെ ചർമ്മത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ മെയിൻ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഹെയർ അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് നമ്മളെ ഐസ് അതുപോലെ റെസ്പിറേറ്ററി ഓൾ ടൂഗതർ ആയിട്ട് നമ്മുടെ ബോഡിയിൽ എല്ലാ ഫംഗ്ഷനിലും ചെയ്യുന്നത് ആണ് അതായത് നമ്മൾ എസ്പെഷ്യലി ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം അതായത് നമ്മളെ വളർച്ചയും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആ ഒരു മെറ്റ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയാണ് ഈ തൈറോയിഡ് ഗന്ധിയിൽ ഉണ്ടാകുന്ന ഹോർമോൺസ് ആണ് ഈ ടി ത്രീ ടി ഫോർ ഹോർമോൺസ് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് പിറ്റൂട്രി ഉണ്ട് ആ പിറ്റ്യൂട്രി ഗ്ലാൻഡിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് തൈറോയിഡ് ഹോർമോൺസ് അതായത് ടി ത്രീ ടി ഫോർ അതേപോലെ തന്നെ ടി എസ് എച്ച് ഹോർമോൺസ് അതായത് ഹൈപ്പോ തൈറോയിഡിസം ആൻഡ് ഹൈപ്പർ ആണ് തൈറോയിഡിനെ ബാധിക്കുന്ന രണ്ട് രീതിയിലുള്ള കോമൺലി കണ്ടുവരുന്ന അസുഖങ്ങൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ് തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് എല്ലാം കുറഞ്ഞു പോയിട്ടുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം ഒരു ആയിട്ട് കിടക്കുന്നു അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ അവിടെ ഹോർമോൺസ് എല്ലാം അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസ് അവിടെ റെഡ്യൂസ്ഡ് ആയിട്ട് എന്ന് പറയാം അപ്പൊ എന്ത് ചെയ്യും ടി എസ് എച്ച് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ആയിട്ടുള്ള ആ ഹോർമോൺസ് അതിനെ കൂട്ടാൻ ശ്രമിക്കുന്നു അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എന്താണ് ടി എസ് എച്ച് ഹോർമോൺസ് അല്ലെങ്കിൽ ടി എസ് എച്ചിന്റെ വാല്യൂ ഹൈ ആയിട്ടിരിക്കുന്നു അതിൻ്റെ ഒരു നോർമൽ വാല്യൂ നോക്കുവാണെങ്കിൽ ഒരു പോയിൻ്റ് ഫൈവ് മുതൽ അല്ലെങ്കിൽ പോയിന്റ് സിക്സ് മുതൽ ഒരു ഫൈവ് വരെയാണ് അതിൻ്റെ ഒരു നോർമൽ റേഞ്ച് കാണിക്കുന്നത് ഒരു ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഒരു ഫോർ പോയിന്റ് ഫൈവിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രീ സ്റ്റേജിലോട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ അപ്പം തൊട്ടേ നമ്മൾ നമ്മൾ ഭക്ഷണ രീതികളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരുപാടാണ് അപ്പോൾ ഇവിടെ ഹോർമോൺസ് എല്ലാം അവിടെ റെഡ്യൂസ്ഡ് ആണ് അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് നമ്മുടെ ശരീരത്തിൽ ഉത്പാദിപ്പിക്കുന്നില്ല അപ്പോൾ എന്താണ് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് മലം കട്ടിയായിട്ട് പോകുന്നു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു മലബന്ധം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ആയിട്ട് നമുക്ക് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ മൂലക്കുരു ഇഷ്യൂസ് ഉണ്ടാവുന്നു അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നതാണ് ഫിഷർ അതായത് മലദ്വാരത്തിന് ചുറ്റും മുറിവുകൾ അനുഭവപ്പെടുന്നത് ഫിസ്റ്റുലേന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു മലം പാസ് ചെയ്തപ്പോൾ ചില ആളുകൾക്ക് രക്തം വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു വേദന അനുഭവപ്പെടുന്നു ഇതൊക്കെയാണ് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചില ആളുകൾക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വയറിങ്ങനെ വീർത്ത് വരുന്നത് ഒരു ബ്ലോട്ടിംഗ് ഫീലിംഗ് ഉണ്ടാവുന്നു എത്ര ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ആ ഒരു ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു ഒരു ുന്നു സെൻസേഷൻസ് ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് ഓക്കാനം ഷർദിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു ഇത്രയും കംപ്ലൈൻസ് ആണ് നമ്മളെ ദഹനത്തിനെ ബാധിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നെ നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നു അതായത് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു വൈറ്റ് സ്കെയിൽസ് പോലെ അല്ലെങ്കിൽ വൈറ്റ് പൊടി പൊടി പോലെ ആ ഒരു സർഫസ് സ്കിൻ സർഫസിൽ കാണപ്പെടുന്നുണ്ട് അതേപോലെ തന്നെ അതിശക്തമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാം ചില ആളുകൾക്ക് ഇങ്ങനെ അൺനെസറി ആയിട്ട് കാര്യങ്ങളൊന്നുമില്ലാതെ വെറുതെ ശരീരം ഇങ്ങനെ ചൊറിയുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ചില ആളുകളെ സ്കാൽപ്പ് അല്ലെങ്കിൽ തല ഓട്ടി നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ബ്ലാക്ക് കോട്ടൺ വെച്ചിട്ട് നമ്മളെ ഹെഡ് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് പൊടി പൊടി പോലെ അല്ലെങ്കിൽ വൈറ്റ് സ്കെയിൽസ് പോലെ കാണപ്പെടുന്നുണ്ട് സ്കാൽപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു ഹെയർ ഫോൾസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഇത് മുടി കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ റൂട്ടിൽ തന്നെ അത് അടർന്നു പോകുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നു മൂഡ് സിങ്സിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒരു സമയത്ത് നമുക്ക് ദേഷ്യം വരും അതേ അറ്റേ ടൈമിൽ നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നു ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും ചില സമയത്ത് ഹൈപ്പോ ആക്റ്റീവ് ആയിരിക്കും ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ് ഉണ്ടാവും അതേപോലെ തന്നെ നമ്മളൊരു ഹാപ്പി മൂഡിലേക്ക് പോകുന്നു അങ്ങനെ ഒരു വേവി ആയിട്ട് നമ്മളെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു ചില ആളുകൾക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് കൂടുതലായിട്ടും വെറീഡ് ആവും അല്ലെങ്കിൽ ആങ്ഷ്യസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് എന്തായാലും ചെയ്യേണ്ടതാണ് അതായത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്തായാലും ചെയ്യേണ്ടതാണ് അതിൻ്റെ അകത്ത് ടി ത്രീ ടി ഫോർ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആയിട്ടുള്ള ടി എസ് എച്ച് വാല്യൂ നിങ്ങൾ നോക്കേണ്ടതാണ് ഹൈപ്പോ തൈറോയിഡിസം കേസിലെ വെയിറ്റ് കൂടി വരുന്ന കണ്ടീഷൻസ് ആണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം നിങ്ങളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ബി എം ആർ എന്ന് പറയുന്നു അതായത് നമ്മളെ ഫുഡൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എനർജി തരുന്നതാണ് ഈ മെറ്റബോളിക് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് ഈ ഹൈപ്പോ തൈറോയിഡിസം കേസില് നോക്കുവാണെങ്കിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ കുറവാണ് തൈറോയിഡിൻ്റെ ഫംഗ്ഷൻസ് ലോ ആണ് അതേപോലെ തന്നെ ബേസൽ മെറ്റബോളിക് റേറ്റും കുറവാണ് അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഈവൺ കൊഴുപ്പ് ഏറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അധികം കലോറി ഇട്ടിട്ടുള്ള ഭക്ഷണങ്ങളായാലും അത് കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ മെറ്റബോളൈസ് ചെയ്യപ്പെടുന്നില്ല അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ എനർജൈസ് ചെയ്യപ്പെടുന്നില്ല അപ്പം ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ കുറവാണ് അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് മെറ്റബോളൈസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ചുറ്റും കൊഴുപ്പായിട്ട് അടിഞ്ഞു കൂടുന്നു അതായത് ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു അതേപോലെ തന്നെ പി സി ഒ ഡി കംപ്ലയിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യും അപ്പം ബേസൽ മെറ്റബോളിക് റേറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കൂടി വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതായത് കൊഴുപ്പിൻ്റെ കണികകൾ നമ്മളെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്നു അപ്പം നമ്മൾക്ക് ബേസൽ മെറ്റബോളിക് റേറ്റ് റെഡ്യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ വെയിറ്റിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അതായത് വെയിറ്റ് കൂടി വരുന്ന ഇഷ്യൂസാണ് ഉണ്ടാവുന്നത് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് അല്ലെങ്കിൽ പേശികൾ നന്നായിട്ട് വേദനിക്കുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നു അതായത് ഒരു വീക്ക്നെസ് ഒരു ബലക്ഷയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ചെറിയൊരു വസ്തുക്കൾ എടുക്കുമ്പം തന്നെ ഭയങ്കരമായിട്ട് വേദന ഫീൽ ചെയ്യുന്നു ഒന്ന് കുനിയാനോ അല്ലെങ്കിൽ ഒന്ന് നിവരാനോ പറ്റാത്തൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു എസ്പെഷ്യലി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പക്ഷേ ഇന്ന് അത് കുട്ടികളിലും അതേപോലെ തന്നെ ഒരു അഡൽട്ട് ഗ്രൂപ്പിലും കോമൺലി അത് കണ്ടുവന്നിട്ടുണ്ട് അപ്പം ഇതിൻ്റെയൊക്കെ ഒരു റീസൺസ് എന്ന് പറയുമ്പം നിങ്ങളുടെ മസിൽ മെറ്റബോളിസം അതേപോലെ തന്നെ പ്രോട്ടീൻ മെറ്റബോളിസം അതേപോലെ തന്നെ എനർജി മെറ്റബോളിസം അല്ലെങ്കിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ കുറഞ്ഞു പോയിട്ടുണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ ആ ഒരു എനർജി കൺവേർഷൻ നടക്കുന്നില്ല അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വീക്ക്നസ്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടുന്നത് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസാണെന്ന് ഞാൻ പറഞ്ഞു തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് അപ്പോൾ ഹൈപ്പർ എന്ന് പറയുമ്പോൾ എന്താ ടി ത്രീയും ടി ഫോർ ഹോർമോൺസ് അവിടെ കൂടി നിൽക്കുന്നു അപ്പം അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നു അപ്പോൾ എന്തെങ്കിലും ടി എസ് എച്ച് അവിടെ കുറഞ്ഞു പോകുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാവുന്നു അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസ് കൂടുകയും ടി എസ് എച്ച് ഹോർമോൺസ് അവിടെ കുറയ്ക്കാൻ നോക്കുന്നു അല്ലെങ്കിൽ ടി എസ് എച്ചിൻ്റെ വാല്യു അവിടെ റെഡ്യൂസ്ഡാണ് ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ അതേപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം കേസിൽ നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റിനെ കുറിച്ച് പറഞ്ഞു അതേപോലെ തന്നെയാണ് ഈ ഹൈപ്പർ തൈറോയിഡിസം കേസിലും ബെയ്സൽ മെറ്റബോളിക് റേറ്റ് അവിടെ കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് എനർജൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മെറ്റബോളൈസ് നടക്കുന്നു പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ എനർജി കൺവേർഷൻ നടക്കുന്നു അപ്പം നമ്മുടെ ബോഡിയിൽ കൃത്യമായിട്ട് ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുന്നില്ല അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്തെ രീതിയിലുള്ള ആ ഒരു ഫാറ്റ്സ് നമ്മളെ ബോഡിയിലേക്ക് ഒക്യുപ്പൈ ചെയ്യുന്നില്ല അല്ലെങ്കിൽ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല അപ്പോൾ അതുമൂലം നമുക്ക് വെയിറ്റ് കുറഞ്ഞു പോകുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് അതായത് ഹൈപ്പർ തൈറോയിഡ്സും കേസസിൽ വെയിറ്റ് കുറഞ്ഞു പോകുന്ന കണ്ടീഷൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സ്കിന്നു നോക്കുകയാണെങ്കിൽ അവിടെ ഇവിടേക്കായിട്ട് ഇറപ്ഷൻസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു റെഡിഷ് കളർ അല്ലെങ്കിൽ ചുവന്നിരിക്കുന്ന പോലെയൊക്കെ കാണാം ചെറിയ രീതിയിലുള്ള കുരുക്കൾ നമ്മളെ സ്കിൻ സർഫസിലൊക്കെ കണ്ടുവന്നത് കാണാം അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു അതായത് ഹൈപ്പോ തൈറോയിഡിസം കേസ് നോക്കുകയാണെങ്കിൽ അവിടെ മലബന്ധമാണെങ്കിൽ ഇവിടെ ഹൈപ്പർ തൈറോയ്ഡിസം കേസില് ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ഇഷ്യൂസ് ഉണ്ടാകുന്നു അതായത് ലൂസായിട്ട് നിങ്ങളെ മലം പോകുന്ന ഇഷ്യൂസ് ഉണ്ടാകുന്നത് ഡയേറിയ കംപ്ലൈൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നു ഒരു ഫംഗ്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റിമുലേഷൻ വരും അല്ലെങ്കിൽ നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു അതാണ് ഹൈപ്പർ ഒരു മെയിൻ അതേപോലെ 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 തന്നെ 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 നിങ്ങൾക്ക് പേശികൾ വേദനിക്കുന്നു വേദന അനുഭവപ്പെടുന്നു മൂഡ് ഇഷ്യൂസ് പെട്ടെന്ന് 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 ദേഷ്യം വരുന്നു വരുന്നു ആവുന്നു ആവുന്നു ചെറിയ വരെ ടെൻഷൻസ് ുന്നു സ്ട്രെസ്ഡ് ആവുന്നു ഒരു ആങ്സൈറ്റി ഫീലിംഗ് ഉണ്ടാവുന്നു ജസ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ നമുക്ക് ഒരു കെതപ്പ് ഫീൽ ചെയ്യുന്നു ഇത്തരം ഓൾ ടൂർ ആയിട്ട് സിംറ്റംസ് നിങ്ങൾക്ക് കാണുവാണെങ്കിൽ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാം നമുക്കറിയാം പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയഡിൻ അല്ലെങ്കിൽ സാൾട്ടിന്റെ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാലാണ് ഈ തൈറോയിഡിൻ്റെ കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം പല രീതിയിലുള്ള ആഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ നമ്മൾ പണ്ട് കാലത്തൊക്കെ കണ്ടിട്ടുണ്ട് ഐഡീൻ ഡെഫിഷ്യൻസി കാരണമാണ് നമുക്ക് ഈ ഒരു തൈറോയിഡിൻ്റെ ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പക്ഷേ അത് ആ ഒരു ടൈമിലുള്ള സ്റ്റഡീസാണ് പറയുന്നത് പക്ഷേ ആയിട്ടുള്ള സ്റ്റഡീസിൽ പല രീതിയിലുള്ള കാരണങ്ങളാണ് തൈറോയിഡിൻ്റെ ഇഷ്യൂസിലേക്ക് ലീഡ് ചെയ്യുന്നത് അതിൻ്റെ ഒന്നാണ് നമുക്ക് അമിതമായിട്ടുള്ള വണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള കണ്ടൻസ് ആട്ട മൈദ റവ പോലത്തെ ഇത്തരം ഹോൾ ഗ്രെയിൻസ് ആയിട്ടുള്ള കണ്ടൻസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരം തൈറോയിഡിന്റെ കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യും അതേപോലെ തന്നെ കൂടുതലായിട്ട് കെമിക്കൽസിനോ അല്ലെങ്കിൽ ടോക്സിൻസിനോ നമ്മൾ എക്സ്പോഷർ ആയിട്ടുണ്ടെങ്കിൽ സെലീനിയം അതേപോലെ തന്നെ എന്തെങ്കിലും പെട്രോളിയം ലെഡ് പോലത്തെ എന്തെങ്കിലും ഒരു കെമിക്കൽസിന് നമ്മൾ കൂടുതലായിട്ടും അറ്റ്മോസ്ഫിയർ ആയിട്ട് എക്സ്പോഷർ ആയിട്ടുണ്ടെങ്കിലും ഇത്തരം കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അതേപോലെ നിങ്ങൾ കൃത്യമായ രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ആ ഒരു ഫാറ്റിനെ കൃത്യമായിട്ട് നിങ്ങൾ ബേൺ ഔട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരം കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യും നിങ്ങളുടെ ബോഡിയിൽ കൃത്യമായിട്ട് ജലാംശം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് നിങ്ങളെ ബോഡിയിൽ എത്തിയിട്ടില്ലെങ്കിൽ വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഈ തൈറോയിഡിൻ്റെ കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ എപ്പോഴും ഒരു ന്യൂട്രിയൻസ് ബാലൻസ് അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഈക്വൽ അമൗണ്ടിൽ കാർബ് അല്ലെങ്കിൽ ഈക്വൽ അമൗണ്ടിൽ പ്രോട്ടീൻ ഈക്വൽ എമൗണ്ട് ഫാറ്റ് ഇത് മൂന്നും ഒരേപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് അതായത് മന്ത്ലി വീക്ലി ആയിട്ടും സപ്ലിമെൻ്റ്സ് അവൈലബിൾ ആണ് വീക്ക്ലി ആണെങ്കിൽ നിങ്ങളൊരു സിക്സ്റ്റി കെ ഇൻ്റർനാഷണൽ യൂണിറ്റ് സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതാണ് ഒരു ഡെയിലി എടുക്കുവാണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സിക്സ് ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുവാണെങ്കിൽ ഇത്തരം കംപ്ലയിൻസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ഒക്കെ നിങ്ങൾക്ക് ഡെയിലി എടുക്കാവുന്നതാണ് അപ്പം നമുക്ക് ഈ ജോയിൻറ്റ് കംപ്ലയിൻസും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ മൂഡ്സിങ് പ്രശ്നങ്ങളും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെയർ ഹെയർഫാളിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു ക്യാപ്സ്യൂൾസൊക്കെ എടുത്തുകഴിഞ്ഞാൽ അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മറ്റൊരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഭക്ഷണത്തിന് കംപ്ലീറ്റ് ആയിട്ട് ഗ്ലൂട്ടൻ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കാരണം ഗ്ലൂട്ടൻ അലർജി അല്ലെങ്കിൽ ഗ്ലൂട്ടനെ ആ ഒരു മെറ്റബോളൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ ടിഷ്യൂ ട്രാൻസ് ഗ്ലൂട്ടമിനേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൻസൈംസ് ആബ്സെൻ്റ് ആണെങ്കിൽ അപ്പം നമുക്ക് തൈറോയിഡിൽ ഈ ഒരു ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യും അപ്പം നിങ്ങളെ ഭക്ഷണത്തിൽ എപ്പോഴും ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക ഒരു പത്ത് മുതൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിവരെയുള്ള വെയിൽ നല്ല രീതിയിൽ കൊള്ളാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എടുക്കാൻ ശ്രമിക്കുക അതായത് വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ഡി സിങ്ക് അയേൺ സെലീനിയം ഈ അഞ്ച് കണ്ടൻസ് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ചെറിയ മത്സ്യങ്ങൾ ഇതിൻ്റെ അകത്തൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ഡി കാൽഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട് അതായത് അയല മത്തി നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അത് കഴിവതും ബോയിൽ ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആ ഒരു ടെക്സ്ചർ തന്നെ പോവും അല്ലെങ്കിൽ ആ ഒരു ന്യൂട്രീഷണൽ ക്വാളിറ്റി തന്നെ അവിടെ റെഡ്യൂസ്ഡ് ആവും അതേപോലെ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾക്ക് ഈ അത് കഴിക്കണം എന്നുള്ള ആ ഒരു മോറായിട്ടുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസയർ ഉണ്ടെങ്കിൽ അത് കഴിവതും കുക്ക് ചെയ്തല്ല നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക ആ സാലഡ്സ് രൂപത്തിൽ കഴിവതും കട്ട് ചെയ്ത് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് ആ ഒരു ഫ്രഷ് ഫോമിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ പിന്നെയും കൂടുതലാണ് ചെയ്യുന്നത് അപ്പോൾ കഴിവതും ക്രൂസിഫറസ് വെജിറ്റബിൾസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക സാൾട്ടിൻ്റെ ഇൻടേക്ക് നല്ല രീതിയിൽ മെയിൻറ്റൈൻ ശ്രമിക്കുക അതായത് പ്രമേഹം അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിന്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു മിതമായ രീതിയിൽ സാൾട്ട് എടുക്കാൻ ശ്രമിക്കുക നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ അവരെ ബോഡി ഒന്ന് ബിൽഡപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ബോഡിയിൽ ഫാറ്റിന് ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടിട്ട് നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈറോയിഡില് നല്ല രീതിയിൽ വേരിയേഷൻസ് ഉണ്ടാവും ജസ്റ്റ് ഒരു മെഡിസിൻസിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തൈറോയ്ഡിൽ ഒരു ക്യൂറും നമുക്ക് കിട്ടുന്നില്ല അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മെഡിസിൻസും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഡയറ്റും മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കംപ്ലൈൻറ്റ്സ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റാണ് ടി ത്രീ ടി ഫോർ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ആയിട്ടുള്ള ഈ മൂന്ന് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ വേരിയേഷൻസ് അറിയാൻ പറ്റും അതോടൊപ്പം തന്നെ ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്യാം ആൻറ്റി ടി പി ഒ ആൻറ്റി തൈറോഗ്ലോബിലിൻ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ തൈറോയിഡ് കൃത്യമായിട്ട് ഫംഗ്ഷൻ എന്ന് അറിയാൻ പറ്റും ഇനി വേണമെങ്കിൽ എന്തെങ്കിലും എൻലാർജ്മെൻ്റ് അതായത് നമ്മളെ തൈറോയിഡിന് എന്തെങ്കിലും വളർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നെക്കിൻ്റെ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും അതായത് എഫ് എൻ എ സി ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി പോലത്തെ എന്തെങ്കിലും ബിനൈൻ കണ്ടീഷൻസ് ആണോ എന്ന് ഈ ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്